പടിഞ്ഞാറെ വെമ്പല്ലൂർ ശ്രീ സായ് വിദ്യാഭവനിൽ മെറിറ്റ് ഡേയും ആദ്യഘട്ട പാരന്റിംഗ് സെഷനും സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു ഉദ്ഘാടനം ചെയ്തു.
നിരവധി സ്കൂളുകളിൽ ഞാൻ പോയിട്ടുണ്ട്. പരിപാടികൾ, പ്രോഗ്രാംസൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടി നിരവധി സ്കൂളുകളിൽ പോയിട്ടുണ്ട്. കുട്ടികളോടൊക്കെ ഒരു കാര്യം തന്നെയാണ് എല്ലായിടത്തും പറയാറുള്ളത്. കാരണം അത് മാറ്റി പറയേണ്ട ആവശ്യമില്ല. വിജയം ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യുന്ന ഒരു ഘടകമാണ് വിജയം. പക്ഷെ പരാജയം താങ്ങാൻ പറ്റാത്ത തരത്തിൽ ഇന്ന് കുട്ടികൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സബ്ജക്റ്റിന് തോറ്റാൽ, അല്ലെങ്കിൽ ടീച്ചറൊന്ന് വഴക്ക് പറഞ്ഞാൽ, അമ്മ കയ്യിലിരിക്കുന്ന മൊബൈൽ ഫോൺ വാങ്ങിച്ചാൽ, അച്ഛനൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ എല്ലാം തകർന്നടിഞ്ഞ് വീഴുന്ന ഒരു ചീട്ടുകൊട്ടാരം പോലെ അല്ലെങ്കിൽ ഒരു പളുങ്ക് പാത്രം പോലെ താഴെ വീണ് പൊട്ടിപ്പോകുന്ന ഒരു മാനസികാവസ്ഥയുള്ള കുട്ടികളുടെ ഒരു കൂട്ടമാണ് ഇന്ന് വിദ്യാലയങ്ങളിൽ കാണുന്നത് എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ എന്റെ അഭിപ്രായം ഞാൻ മാറ്റില്ല. ഞങ്ങളുടെ മുന്നിൽ ദിവസങ്ങളും ദിവസവും വരുന്ന കേസുകളെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇതിനുദാഹരണങ്ങളാണ്. ചെറിയ ചെറിയ കാരണങ്ങൾ നമുക്കറിയാം. 2022-ൽ കേരളത്തിലൊരു സർവേ നടത്തിയിട്ട് ആ സർവേയിൽ ഏതാണ്ട് ഒരു വർഷം ഈ കൊച്ചു കേരളത്തിൽ 10,000-ന് താഴെ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നൊരു നാടാണ് നമ്മുടെ കേരളം. നമ്മളത്ര സെൻസിറ്റീവാണ്. അതിൽ 72 കുട്ടികൾ, 72 പേർ കുട്ടികളായിരുന്നു. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളായിരുന്നു 72 പേർ. ഒരു 40 പേർ 16 വയസ്സിന് താഴെയുള്ള, ജീവിതമെന്തെന്നറിയാത്ത, ജീവിത ബാലപാഠങ്ങൾ സ്കൂളുകളിൽ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന 42ഓളം 40ഓളം കുട്ടികൾ ഈ 2022-ൽ കൊറോണ കഴിഞ്ഞ ആ ഒരു കാലഘട്ടത്തിൽ നടത്തിയിട്ടുള്ള ഒരു സർവേയിൽ നിന്ന് നമ്മുടെ കൊച്ചു കേരളം പഠിച്ചതാണ്. അപ്പം അതിൽ പറഞ്ഞ ഒരു കാര്യം, നമ്മുടെ കുട്ടികളെല്ലാവരും കാണാൻ മിടുക്കന്മാരും മിടുക്കികളാണ്, കണ്ടു കഴിഞ്ഞാൽ നല്ല ആരോഗ്യമുള്ളവരാണെന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും മാനസികമായി അവരാരോഗ്യം ഉള്ളവരല്ല എന്നാണ് ആ സർവേ റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഓരോ പേരൻറ്റും ഓരോ പേരൻസും അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം നിങ്ങൾക്കൊരു നല്ലൊരു ട്രെയിനറെ കിട്ടിയിട്ടുണ്ട്, ജിജോ ജെയിംസ്. അദ്ദേഹം നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും നല്ലൊരു പേരൻറ്റിങ് നടത്തേണ്ടതെന്ന് വിശദമായി അദ്ദേഹം പറഞ്ഞു. ഞാനതുകൊണ്ട് ആ സബ്ജക്റ്റിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല.
മൊബൈൽ ഫോണിലും ലഹരി പദാർത്ഥങ്ങളിലും അടിമപ്പെടുന്ന നമ്മുടെ ഇന്നത്തെ തലമുറയെ നല്ല പാരന്റിംഗിലൂടെ മാത്രമേ നല്ല വ്യക്തിത്വത്തിന് ഉടമകളാക്കി തീർക്കാൻ കഴിയുകയുള്ളൂ എന്ന് അദ്ദേഹം പറഞ്ഞു. സ്കൂൾ അക്കാഡമിക് ഡയറക്ടർ സി വിജയകുമാരി ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് മോട്ടിവേഷണൽ സ്പീക്കറും ഇന്റർനാഷണൽ ട്രെയിനിംഗ് കൺസൾട്ടന്റും ELT സ്പെഷ്യലിസ്റ്റുമായ Jijo James new generation parenting എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. കുഞ്ഞുങ്ങളുടെ സ്വഭാവത്തെ വാർത്തെടുക്കുന്നതിൽ കുടുംബാന്തരീക്ഷം പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് എന്നും സമാധാനപരമായ ഇടപെടലുകളിലൂടെ കുട്ടികളെ സമൂഹത്തിന് മാതൃകയാക്കുന്ന രീതിയിൽ വാർത്തെടുക്കാമെന്നും തന്റെ പ്രഭാഷണത്തിൽ അദ്ദേഹം പറഞ്ഞു. തുടർന്ന് 2024-25 അധ്യയന വർഷത്തിൽ സിബിഎസ്ഇ ബോർഡ് എക്സാമിൽ 85 ശതമാനത്തിലധികം മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളെയും വിഷയാടിസ്ഥാനത്തിൽ ഉയർന്ന മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളെയും സ്കൂൾ ടോപ്പറായ ബസന്ത് സൗരവ് ഷൈൻ എന്നിവരെയും മൊമെന്റോ നൽകി അഭിനന്ദിച്ചു. 6 മുതൽ 9 വരെയുള്ള ക്ലാസുകളിൽ ഉയർന്ന മാർക്ക് ലഭിച്ച വിദ്യാർത്ഥികളെയും മൊമെന്റോ നൽകി ആദരിച്ചു. PTA president T Jayakumar, director board മെമ്പറായ സി നന്ദകുമാർ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ administrative officer Varada B Menon, CEO Vishnu Sai Menon, principal Siji Sijesh, vice principal P C Mohanan, PTA vice president Reshma Abhilash, അധ്യാപകരായ രശ്മി രവീന്ദ്രൻ, ബാബു പി എ എന്നിവർ പങ്കെടുത്തു.